സ്കൂൾ kalolsavam നൽകിയ സംഭാവന നമ്മൾ എടുത്തു പറയേണ്ടതാണ്. മത്സരത്തിൽ എ ഗ്രേഡ് നേടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഒറ്റത്തവണ സാംസ്കാരിക സ്കോളർഷിപ്പിനായി 1000 രൂപ നൽകുന്നുണ്ട്. അതിൻ്റെ വർധനവിനെ സംബന്ധിച്ചിടത്തോളം ധനകാര്യ വകുപ്പ് മന്ത്രി പറയും, ഇനി ഭാവിയിൽ എന്ത് ചെയ്യണമെന്ന് സംബന്ധിച്ചിടത്തോളം. കേരളത്തിനകത്തും പുറത്തും നിന്നുള്ള പ്രഗത്ഭരായ വ്യക്തികളെയാണ് വിധി നിർണയത്തിന് കണ്ടെത്തിയിട്ടുള്ളത്. വിധികർത്താക്കളുടെ വിധി നിർണയത്തിന് എതിരെ തർക്കം ഉന്നയിക്കുന്ന ഘട്ടത്തിൽ അത്തരം ഇനങ്ങൾ അന്തിമ തീരുമാനമെടുക്കുന്നതിന് വേണ്ടി സംസ്ഥാനതല അപ്പീൽ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അപ്പീൽ കമ്മിറ്റി ചെയർമാൻ വിദ്യാഭ്യാസ ഡയറക്ടറാണ്. ടെക്നിക്കലായിട്ടുള്ള ആൾക്കാരെയും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2024 ജനുവരി മാസം 4-ന് രാവിലെ 9-ന് ആശ്രാമ മൈതാനത്ത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പതാക ഉയർത്തുന്നതാണ്. തുടർന്ന് പ്രധാന വേദിയിൽ ദൃശ്യവിസ്മയം അരങ്ങേറും. കലോത്സവ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഗോത്രകല കലോത്സവത്തിൻ്റെ ഭാഗമാകുന്നത്. മംഗലം കളിയാണ് ഇത്തവണ കലോത്സവത്തിൻ്റെ ഭാഗം ആകുന്നത്. കാസർഗോഡ് ജില്ലയിലെ ഗോത്രവിഭാഗക്കാരായ മാവിലർ, മലവെട്ടുവൻ സമുദായങ്ങൾ മംഗളകർമ്മങ്ങളുടെ സമയത്ത് നടത്തിവരുന്ന നൃത്തമാണിത്. കല്യാണക്കളി എന്നും ഇതിനെ അറിയപ്പെടുകയാണ്. വൃത്താകൃതിയിൽ നിന്ന് സ്ത്രീകളും പുരുഷന്മാരും ചുവടുവെച്ച് വട്ടം തിരിഞ്ഞ് നൃത്തം ചെയ്യുകയാണ്. ഓരോ പാട്ടിലും ഗോത്രവർഗ ജീവിതത്തിൻ്റെ യഥാർത്ഥ പരിസരവും ദുഃഖവും സന്തോഷവും നിത്യജീവിത രംഗങ്ങളും കാണാൻ കഴിയും. തുടിയാണ് പ്രധാനപ്പെട്ട വാദ്യ ഉപകരണം എന്ന് പറയുന്നത്. ഇത്തവണ പ്രദർശനം എന്ന നിലയ്ക്കാണ് ഗോത്രകല കലോത്സവത്തിൽ അവതരിപ്പിക്കുന്നത്. അടുത്ത വർഷം മുതൽ ഗോത്രകല മത്സരത്തിൻ്റെ ഇനമാക്കുന്ന കാര്യം ഗവൺമെൻറ്റിൻ്റെ സജീവ പരിഗണനയിലാണ്. ദൃശ്യവിസ്മയത്തിൽ ഇതുകൂടാതെ ഭിന്നശേഷി കുട്ടികൾ, അത് ആദ്യമായിട്ടാണ് ഭിന്നശേഷി കുട്ടികളോടുള്ള നമ്മുടെ ഐക്യദാർഢ്യവും ഒക്കെ ഭിന്നശേഷി കുട്ടികൾ അവതരിപ്പിക്കുന്ന ചെണ്ടമേളം, മയിലാട്ടം, ശിങ്കാരിമേളം, കളരിപ്പയറ്റ് എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ 10 മണിക്ക് പ്രശസ്ത നടിയും നർത്തകിയുമായ ആശാ ശരത്തും നമ്മുടെ സ്കൂളുകളിലെ കുട്ടികളും അണിനിരക്കുന്ന കലോത്സവ സ്വാഗതഗാനത്തിൻ്റെ നൃത്താവിഷ്കരണം അരങ്ങേറും. കഴിഞ്ഞ പ്രാവശ്യം ആശാ ശരത്ത് കോഴിക്കോട് വെച്ചപ്പോൾ അവിടുത്തെ മുഖ്യ അതിഥിയായിരുന്നു. അന്ന് പ്രഖ്യാപിച്ചതാണ്. അവരും കലോത്സവത്തിൻ്റെ ഒരു സംഭാവനയാണ്. അവർ വന്ന് ഇതിൽ നൃത്താവിഷ്കരണം സംവിധാനം ചെയ്യാൻ തന്നെ ഏറ്റതാണ്. തുടർന്ന് കൃത്യം 10 മണിക്ക് തന്നെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. പൊതുവിദ്യാഭ്യാസവും തൊഴിൽ വകുപ്പ് മന്ത്രി അധ്യക്ഷം വഹിക്കും. ചടങ്ങിൽ പൊതുവിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി റാണി ജോർജ് സ്വാഗതം പറയും. ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN Balagopal സ്വാഗത സംഘം ചെയർമാൻ, ബഹുമാനപ്പെട്ട ക്ഷീരവികസന മന്ത്രി ചിഞ്ചു റാണി, ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas, പിന്നെ ചലച്ചിത്ര താരം നിഖില വിമൽ, പുതിയ പുതിയ കുട്ടികളുടെയൊക്കെ ഒരു വലിയ താല്പര്യമുള്ള കലാകാരിയാണ്, കുമാരി ആണ്, കുമാരി നിഖില വിമൽ. മന്ത്രി കെ രാജൻ, റവന്യൂ മന്ത്രി പ്രേമചന്ദ്രൻ MP, Kollam mayor Prasanna, Mukesh MLA എന്നിവർ പങ്കെടുക്കും. ബാക്കി MLA-മാരും വേദിയിലുണ്ടാവും. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം ഒന്നാം വേദിയിൽ ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ മോഹിനിയാട്ട മത്സരം ആരംഭിക്കും. ആദ്യ ദിവസം 23 വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്.